ഹായ്, america പട്ടിണിയിൽ എയർപോർട്ടുകൾ അടച്ചുപൂട്ടുന്നു. What is happening? Let's talk. First of all, America പട്ടിണിയിലുമല്ല, എയർപോർട്ടുകൾ അടച്ചുപൂട്ടുന്നുമില്ല. ഒരു മേജർ ന്യൂസ് ചാനൽ YouTube വീഡിയോയ്ക്ക് പ്രത്യേകം ഇട്ടിരിക്കുന്നൊരു തംബ്നെയിലാണ് ഈ സംഭവം. ഇതൊന്നുമല്ല ഇവിടെ നടക്കുന്നത്. എന്താ നടക്കുന്നതെന്ന് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ ഒരു ബഡ്ജറ്റ് പ്രോബ്ലം, അതായത് ഒരു ഗവൺമെൻറ്റിന് സ്പെൻഡ് ചെയ്യാനുള്ള ഒരു എമൗണ്ട്, അത് കോൺഗ്രസ് പാസ്സാക്കിയില്ലെങ്കിൽ സംഭവിക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് പാസ്സാക്കാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഡിസഗ്രിമെൻ്റ് ഉണ്ടാവുമ്പോഴോ സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്ന government shut down. Government shut down എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ MLA-മാരെയും എല്ലാ MP-മാരെയും ടാറ്റ ബൈ ബൈ പറഞ്ഞ് സി യു, അവർ വീട്ടിലേക്ക് തിരിച്ചു വെക്കോളൂ എന്ന് പറഞ്ഞ് വിടുന്നൊരു സംഭവമല്ല. ഗവൺമെൻറ് ഓപ്പറേഷൻസിൽ ചെറിയ ചെറിയ ഫണ്ടിങ് കട്ടുകൾ ഉണ്ടാവും. അവരുടെ പേറോളുകൾ കൊടുക്കാതിരിക്കും, അല്ലെങ്കിൽ അവരുടെ ചെറിയ ഈ ബെനഫിറ്റ്സ് ഇതിനൊരു ചെറിയ കട്ട് വരും. അങ്ങനെ വെൽഫെയർ പരിപാടികൾക്കൊക്കെ ഒരുപാട് കട്ട്സ് വരും. അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഈ എയർപോർട്ടുകൾക്കൊക്കെ എങ്ങനെയാണ് ഈ ഒരു സംഭവം വരുന്നത്? എയർപോർട്ടെല്ലാം നമുക്ക് റെഗുലറായിട്ട് ഓടിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ? അതെങ്ങനെ ഈ ഗവൺമെൻറ്റിൻ്റെ കാര്യമാകുന്നത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. Unlike Kerala, airport is owned by the city. ആ എയർപോർട്ട് ഇരിക്കുന്ന അതേ സിറ്റിയുടെ ഗവൺമെൻറ്റാണ് ആ എയർപോർട്ടിനെ നോക്കുന്നത്. ഇപ്പോൾ Philadelphia airport is owned by city of Philadelphia. Thiruvananthapuram airport is owned by Adani guys, and Kochi airport is owned by CIAL. Actually they are doing a good job, so no comments. So ആ ഇരിക്കുന്ന സിറ്റി ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്, ഫെഡറൽ ഗവൺമെൻറ്റുമായിട്ടൊക്കെ സംസാരങ്ങളുണ്ട്. So they get the funding from the city. അതിൽ രണ്ട് കൂട്ടർ, അതായത് TSA transportation security അഡ്മിനിസ്ട്രേഷനും and federal aviation അഡ്മിനിസ്ട്രേഷനും employ ചെയ്യുന്ന രണ്ട് കൂട്ടരുണ്ട്. അത് രണ്ടും ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ സാധനങ്ങളാണ് കേട്ടോ. അവരെ ഫണ്ട് ചെയ്യുന്ന രണ്ട് എംപ്ലോയീസ് ഉണ്ട്, air traffic controllers and TSA agents. TSA agents നിങ്ങൾക്കറിയാം, എയർപോർട്ടിൽ, അമേരിക്കൻ എയർപോർട്ടിലെ കൂടെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ അറിയാത്തവർക്ക്, ഒരു ബ്ലൂ യൂണിഫോമിൽ നമ്മൾ സെക്യൂരിറ്റി ചെക്ക് പോയിൻറ്റ്സ് കടക്കുമ്പോൾ അല്ലെങ്കിൽ സെക്യൂരിറ്റി ചെക്ക് പോയിൻറ്റ്സിലൂടെ പോകുമ്പോൾ നിങ്ങൾ കാണുന്നത് ബ്ലൂ യൂണിഫോംഡ് മെമ്പേഴ്സ് ആണ് TSA security agents. Air traffic controllers, no explanation needed. ടവറിൻ്റെ മേളിലിരിക്കുന്ന എയർക്രാഫ്റ്റുകളെ കൺട്രോൾ ചെയ്യുന്ന airtraffic controllers. ഇവർ രണ്ടുപേർക്കും പൈസ കൊടുക്കുന്നത്, ഇവരുടെ രണ്ടുപേരുടെയും ശമ്പളം കൊടുക്കുന്നത് ഫെഡറൽ ഗവൺമെൻറ്റാണ്. അപ്പോൾ ഫെഡറൽ ഗവൺമെൻറ് ഷട്ട് ഡൗണിലിരിക്കുമ്പോൾ ഇവർക്ക് എങ്ങനെ ഈ പൈസ കൊടുക്കുന്നത്? കൊടുക്കാൻ പറ്റില്ല. സോ അവർക്ക് പൈസ ഇല്ലാതെ ജോലി ചെയ്യേണ്ടി വരും. അപ്പോൾ പൈസ ഇല്ലാതെ ജോലി ചെയ്യാനായിട്ട് ആർക്കാ പറ്റുന്നു? ആർക്കും പറ്റില്ല. അവരെന്ത് ചെയ്യും? സിക്ക് വിളിക്കുകയോ അവധിയെടുത്ത് വീട്ടിലിരിക്കുകയോ അല്ലെങ്കിൽ ജോലിയിൽ നിന്ന് തന്നെ ടെർമിനേറ്റ് ചെയ്ത് പോവുകയോ ചെയ്യും. അപ്പോൾ ഒരുപാട് സ്റ്റാഫിംഗ് ഷോർട്ടേജ് സംഭവിക്കാം. അതാണ് നിങ്ങൾ ഈ കാണുന്ന TSA security പോയിൻറ്റ്സിലെ നീണ്ട ലൈനിൻ്റെ കാരണവും ഈ airtraffic കൺട്രോളേഴ്സിൽ വരുന്ന ചെറിയ സ്ട്രെസ്ഫുൾ സിറ്റുവേഷൻസും എയർക്രാഫ്റ്റുകൾ വെട്ടിക്കുറയ്ക്കുന്നു അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്നു എന്ന് നിങ്ങൾ കേൾക്കുന്ന കാര്യം അതുകൊണ്ടാണ്. What is the current situation എന്ന് പറഞ്ഞാൽ, as of now it's okay, പക്ഷേ ഇച്ചിരി പ്രശ്നമാണ്. See, if it's continues like this, ഇപ്പോൾ ഇങ്ങനൊരു സംഭവത്തിൽ ഇങ്ങനൊരു ഷട്ട് ഡൗണിലോ അല്ലെങ്കിൽ ഇതുപോലൊരു എയർക്രാഫ്റ്റ് വെട്ടിക്കുറയ്ക്കലിലോ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ it's gonna be really bad, because America runs on these air travels. ബിസിനസ്സിനായി പോകുന്നവരുണ്ട്, അല്ലാതെ ഫാമിലി ഒക്കെ കാണാൻ പോകുന്നവരുണ്ട്, ഈ എയർക്രാഫ്റ്റ് എസെൻഷ്യൽ സർവീസസ് ചെയ്യേണ്ട ആൾക്കാരുണ്ട്, ഇപ്പോൾ ഇതുപോലെ മെഡിക്കൽ കാര്യങ്ങൾ ട്രാൻസ്പോർട്ട് ചെയ്യേണ്ടവരുണ്ട്. അങ്ങനെയുള്ളപ്പോൾ air traffic is an essential way of transportation in America. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഇതുപോലുള്ള ഷട്ട് ഡൗൺ നീട്ടിക്കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവും ഫ്യൂച്ചറിൽ. പക്ഷേ as of now everything is fine. America ദാരിദ്ര്യത്തിലൊന്നുമല്ല guys. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ airtraffic കൺട്രോളേഴ്സിനും TSA ഏജൻസിനും പൈസ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അവർ അവധിയെടുത്ത് ഇരുന്നാൽ സ്റ്റാഫിംഗ് ഷോർട്ടേജുകളുണ്ടാവും. അപ്പോൾ ഈ സ്റ്റാഫിംഗ് ഷോർട്ടേജ് ഉണ്ടായിക്കഴിഞ്ഞാൽ എയർപോർട്ടിന് താങ്ങാനും എയർപോർട്ടിൻ്റെ മാനേജ്മെൻറ്റ്, എയർപോർട്ട് അഡ്മിനിസ്ട്രേഷന് ഇത്രയും ജനങ്ങളെ താങ്ങാനും അതേസമയം ഈ airtraffic മെയിൻറ്റെയിൻ ചെയ്യാനും ഈ എയർ ട്രാഫിക്കിൻ്റെ ആ ഒരു കപ്പാസിറ്റിയിൽ അത് ഓടിക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. സോ FAA, അതായത് ഫെഡറൽ aviation അഡ്മിനിസ്ട്രേഷൻ തീരുമാനമെടുത്തു അവരുടെ എയർക്രാഫ്റ്റ് സർവീസസിൽ, എയർലൈൻ സർവീസസിൽ കട്ട് ഡൗൺ ഉണ്ടാക്കി ഒരു 10% കുറച്ചാൽ അവർക്ക് മാനേജബിളാണ്, airtraffic കൺട്രോളേഴ്സിന് എയർക്രാഫ്റ്റുകൾ മാനേജബിളാണ്. കാരണം it's a very stressful job guys. അപ്പോൾ അവർക്കത് മാനേജബിളാണ്. എയർപോർട്ടിൽ ഇത് പറയുന്ന പോലെ സെക്യൂരിറ്റി ചെക്ക് പോയിൻറ്റ്സ് മാനേജബിളാണ്. അതുകൊണ്ട് അവർ അങ്ങനൊരു വെട്ടിക്കുറയ്ക്കൽ നടത്തി. അത് അവർക്ക് പൈസ ഇല്ലാഞ്ഞിട്ടോ ഇപ്പം ഈ ന്യൂസ് ചാനലൊക്കെ പറഞ്ഞ പോലത്തെ ദാരിദ്ര്യം കൊണ്ടൊന്നുമല്ല. It's completely based on safety. Safety കൊണ്ട് മാത്രമാണ് ഈ പറയുന്ന ഈ ഒരു വെട്ടിക്കുറയ്ക്കൽ ഇത് സംഭവിച്ചത്. So what can we do as US residents? നമുക്കെന്താ ചെയ്യാൻ കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ US-ൽ നിന്ന് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇവിടുന്ന് ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ തിരിച്ചു വരുന്നുണ്ടെങ്കിലോ, നിങ്ങളൊരു നിങ്ങൾ ചെറിയൊരു പ്രിക്കോഷൻസ് എടുത്തിരിക്കണം. അത് ടൈം വൈസ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ TSA check points ഒരുപാട് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഫിലഡൽഫിയ എയർപോർട്ടിൻ്റെ ഒരു എക്സാമ്പിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഫിലഡൽഫിയയ്ക്ക് അങ്ങനെ ടെർമിനൽസ് ഉള്ളത് A, B, C, D എന്നാണ്. അതിൽ എ തന്നെ രണ്ട് രീതിയിലുണ്ട്, A West and A East. അപ്പോൾ ഫിലഡൽഫിയയിൽ നിന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എ വെസ്റ്റും എഫ് ടെർമിനലും ചെക്ക് പോയിൻറ്റ്സ് ക്ലോസ്ഡ് ആണ്. So you have to go through A East, B, C, D, E ടെർമിനൽസിൽ കൂടെ മാത്രമേ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഗേറ്റ്സ് എല്ലാ ടെർമിനലിലും ഓപ്പൺ ആണ്. TSA check points closed ആണ്. പല എയർലൈൻസും പല റൂട്ട്സും അത് നോൺ എസെൻഷ്യൽ റൂട്ടുകളാണ്, അത് അവർ കട്ട് ഡൗൺ ചെയ്യുന്നുണ്ട്. So if you are travelling to a place, it's one off place, അത് ചിലപ്പോൾ ക്യാൻസൽഡ് ആയിരിക്കാം ആ flight. നിങ്ങളുടെ എയർലൈൻസ് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ എയർപോർട്ടിലേക്ക് വരാൻ. But other than that everything is fine here guys, everything is fine. So ഇത് നിങ്ങൾക്കായിട്ട് ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ ഞാൻ പറയാൻ വന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ഞങ്ങളുടെ ചാനലിൽ പ്രതീക്ഷിക്കാം. പല തിരക്കുകളുടെ മുകളിൽ ജീവിതവും കൂടെ കൊണ്ടുപോകുന്നത് കൊണ്ടാണ് ഗൈസ് പല വീഡിയോസും ഇടാൻ കഴിയാത്തത്. ഒരുപാട് വ്ളോഗിങ് എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ എഡിറ്റ് ചെയ്യാനും അതിൻ്റെ ഒരു റിലീസിങ്ങിനും ഒക്കെ സമയമെടുക്കുന്നത് കൊണ്ട് പറ്റുന്നില്ല, ഞങ്ങൾക്ക് ഒരു വീഡിയോ കിട്ടാനായിട്ട് പറ്റുന്നില്ല. ബട്ട് ഇതുപോലുള്ള വീഡിയോസ്, അതായത് എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന പോലത്തെ വീഡിയോസ് ഇനിയും ഉണ്ടാവും. Guys, I will see you with another video. Share the information.